പാർട്ടിക്ക് വേണ്ടാത്ത ജനപ്രതിനിധിയെ പാലക്കാട്ടെ ജനങ്ങൾ ഇനി എന്തിനു സഹിക്കണം? കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സാമാജികനായി ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റത്. കോൺഗ്രസ് നേതാക്കളുടെ വൻകൂട്ടമാണ് രാഹുലിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് സഭയിലെത്തിയത്. രാഹുലിന് കുട പിടിച്ചവർക്ക് ഇനി ന്യായീകരിച്ച് മുഖം കുനിക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഞാൻ നിയമസഭയിലെ ഒരംഗമായി തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു.
കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് പതിനഞ്ചാം കേരള നിയമസഭയിൽ പാലക്കാട് മണ്ഡലത്തിലെ എം എൽ എ ആയി രാഹുൽ മാങ്കൂട്ടത്തിൽ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുന്നത്. രാഹുലിന് അകമ്പടി സേവിച്ചത് കോൺഗ്രസിലെ പ്രമുഖരുടെ വലിയ നിര. നിയമത്തെയും ഭരണഘടനയെയും മാനിക്കേണ്ട ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തുനിന്നുമുണ്ടായത് കൊടും കുറ്റവാളിയുടെ പ്രവൃത്തികൾ. ഒരു വർഷം പിന്നിടുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുഖംമൂടി അഴിഞ്ഞു വീണു. രാഹുലിന് കുടപിടിച്ചവർക്ക് ന്യായീകരിച്ച് മുഖം കുനിക്കാം. ന്യൂസ് ഡെസ്ക് ജനം.